എനിക്ക് വളരെ വ്യത്യസ്തത തോന്നിയ, വളരെ ഇഷ്ടം തോന്നിയ ഒരു കാഴ്ചയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കാണണേ. നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ കാണുന്ന ഈ ഒരു ചിത്രമുണ്ടല്ലോ, ഈ ചിത്രത്തിന് നൂറ്റി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മേളിൽ പഴക്കമുള്ള ചിത്രങ്ങളാണ്.
പണ്ട് കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ഫോട്ടോ എടുക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലകയിൽ വരച്ചെടുത്ത ചിത്രങ്ങളാണ്.
ഞാൻ ഇത്തരത്തിൽ ഇങ്ങനെ പലകയിൽ വരച്ചിരിക്കുന്ന ചിത്രമൊക്കെ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. പണ്ട് കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലും എൻ്റെ പപ്പായുടെ ചെറുപ്പകാലത്തെ ഫോട്ടോസൊക്കെ ഒരുപാട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചിത്രം ഇപ്പം ഞങ്ങൾ കണ്ടതേ എൻ്റെ അനിയത്തിയുടെ മദർ ഇൻ ലോയുടെ തറവാട് വീട്ടിലാണ് കേട്ടോ. ഈ അപ്പച്ചനെ കാണാൻ ഞങ്ങൾ പോയപ്പോൾ അവിടെ കണ്ടതാണ്. അപ്പച്ചൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഫോട്ടോയാണ് കേട്ടോ അവിടെ ആ ഒരു ഭിത്തിയിൽ വെച്ചിരുന്ന ഒരു ഫോട്ടോ. ഇത്തരത്തിലുള്ള ഡ്രങ്ക് പെട്ടിയൊക്കെ എല്ലാവരും കണ്ടിട്ട് കാണത്തില്ലേ? പണ്ട് കാലത്ത് അമ്മച്ചിമാർ അവരുടെ ചട്ടയും തുണിയൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നത് ഇത്തരത്തിലുള്ള ഡ്രങ്ക് പെട്ടികളിലാണ്. എനിക്ക് തോന്നുന്നു തറവാട് വീടുകളിലൊക്കെ ഇപ്പോഴും ഇത് നിധി പോലെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വളരെ ചെറുതായിട്ട് തോന്നും അല്ലേ, പണ്ട് കാലത്തെ അമ്മച്ചിമാർക്ക് രണ്ടോ മൂന്നോ ചട്ടയും മുണ്ടും ഒക്കെ കാണത്തുള്ളൂ. അത് സൂക്ഷിക്കാൻ ഈ പെട്ടി തന്നെ ധാരാളം. ഇന്നിപ്പം നമുക്ക് രണ്ടലമാര മൂന്നലമാര ഉണ്ടെങ്കിൽ പോലും നമ്മുടെ തുണി വെക്കാനുള്ള സ്ഥലം തികയത്തില്ല അല്ലേ. എൻ്റെ വല്യമ്മച്ചിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് കാലത്ത് ഇടവക പെരുന്നാൾ വരുമ്പോഴാണ് പുതിയൊരു ചട്ടയും മുണ്ടും വാങ്ങിക്കുന്നത്. അതായത് വർഷത്തിൽ ഒരു ചട്ടയും മുണ്ടും മാത്രമേ വാങ്ങിക്കാറുള്ളൂ. ഇതുപോലെ നിങ്ങളുടെ മുത്തച്ഛിമാരും മുത്തച്ഛന്മാരും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ള ചെറിയ ചെറിയ കഥകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് ഇടുക കേട്ടോ. എല്ലാവർക്കും വായിക്കാമല്ലോ, എല്ലാവർക്കും അതൊക്കെ ഒന്ന് അറിയാലോ. ഇത് പത്താഴത്തിൻ്റെ ചവിട്ടുപടിയായിരുന്നു കേട്ടോ. പണ്ടത്തെ കാലത്ത് നെല്ലൊക്കെ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന പത്താഴമില്ലേ, പത്താഴത്തിൻ്റെ ചവിട്ടുപടി അവരൊന്ന് ജസ്റ്റ് മോഡിഫൈ ചെയ്ത് നമ്മുടെ രൂപത്തിൻ്റെ മുന്നിൽ ബൈബിളൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റാൻഡാക്കി മാറ്റിയിരിക്കുകയാണേ. ഇതിലെ കൊത്തുപണികളൊക്കെ കണ്ട് എത്ര ഭംഗിയാ അല്ലേ. നിങ്ങളുടെ വീടുകളിലും ഇതുപോലെ പഴയകാലത്തെ എന്തെങ്കിലും ഫർണിച്ചറുകളൊക്കെ മോഡിഫൈ ചെയ്ത് മറ്റെന്തെങ്കിലും രൂപത്തിലേക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോട്ടോ സഹിതം ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ. ഇത് അറിയാലോ അല്ലേ? ഇത് അറിയത്തില്ലാത്തവരാരാ ഉള്ളത്? ഇത് നമ്മൾ പണ്ട് കാലത്ത് നെല്ലിളക്കാൻ ഉപയോഗിച്ചിരുന്ന പറയാണ്. പണ്ട് കാലത്തെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദുസിനിടയിലൊക്കെ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. ഇത് അറിയാവോ? ഇതാണ് നമ്മൾ നാഴി എന്ന് പറയും കേട്ടോ. ഇതും നെല്ലളക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു പഴയ കാലത്തെ ഒരു ഉപകരണമാണ്. അപ്പം അറിയാവുന്നവരും വീട്ടിലുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മളുടെ തൈര് കടയുന്ന കടകോലാണ്. അതുപോലെ തന്നെ അടച്ചൂറ്റി എന്ന് പറയും, തൊട്ടപ്പുറത്തിരിക്കുന്ന ആ ഒരു, അതായത് നമ്മൾ കഞ്ഞി വാർക്കാൻ ഉപയോഗിച്ചിരുന്ന അടച്ചൂറ്റിയാണ്. ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ അവിടെ കണ്ട പഴയകാലത്തെ ഉപകരണങ്ങൾ. ആട്ടുതൊട്ടിൽ ആ വീട്ടിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് അത് അതിൻ്റെ വള്ളി പൊട്ടിപ്പോയിട്ട് ഒന്നുകൂടെ കെട്ടാനായിട്ട് പുറത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇതുപോലെ പഴയ കാലത്തെ എന്തെങ്കിലും ഫർണിച്ചറുകളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്തുകൂടി കാണണേ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി. Thank you so much.